ദശപുത്ര സമവൃക്ഷ എന്നാണ് ചൊല്ല്. എന്ന് പറഞ്ഞാൽ പത്ത് മക്കൾക്ക് സമമാണ് ഒരു വൃക്ഷം എന്ന്. വീട്ടുവളപ്പിൽ മരങ്ങൾ ചെടികളും ഒക്കെ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. മരങ്ങളെ ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി നടുന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. വീടിനടുത്ത് നടേണ്ട മരങ്ങളുണ്ട്, ദൂരെ നടേണ്ട മരങ്ങളുണ്ട്. കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്കും നടേണ്ടവ പ്രത്യേകം പ്രത്യേകമുണ്ട്. ഉദാഹരണത്തിന് കാതലില്ലാത്ത മരങ്ങൾ മുരിങ്ങ, പപ്പായ തുടങ്ങിയവ വീട്ടിൽ നിന്ന് അല്പം ദൂരെ നടേണ്ടതാണ്. കാതലുള്ളവ മാവ്, പ്ലാവ്, വാളൻപുളി തുടങ്ങിയവ നടുന്നത് ഗൃഹത്തിന് അടുത്താവാം, വീടിൻ്റെ അടുത്താവാം. വീടിൻ്റെ സുരക്ഷയും തണൽ നൽകാനുള്ള കഴിവുമാണ് ഈ മരങ്ങൾ വീടിൻ്റെ അടുത്ത് നടണം എന്ന് പറയുന്നത്. അതുപോലെ ജലശുദ്ധീകരണ ശക്തിയുള്ള മുരിങ്ങ കിണറിനടുത്ത് നടുന്നത് നല്ലതാണ്. പൂക്കളുണ്ടാകുന്ന വൃക്ഷങ്ങളും ഇലഞ്ഞി, കണിക്കൊന്ന, ഔഷധ സസ്യങ്ങളും കൂവളം, തുളസി, ചെത്തി ഇവ കിഴക്കുവശത്ത് നടുകയാണെങ്കിൽ രോഗാരിഷ്ടതകളെ തടയും. വീടിനകത്തും പുറത്തുമുള്ള രോഗാണുബാധ ഇല്ലാതാക്കും. സ്വർണപുഷ്പ വൃക്ഷങ്ങൾ, നീലപുഷ്പ വൃക്ഷങ്ങൾ എന്നിവ സൂര്യരശ്മികളിൽ നിന്ന് അതാത് നിറങ്ങൾ വലിച്ചെടുത്ത് പരിസരത്ത് പ്രസരിപ്പിക്കുന്നത് മൂലം വിഷാണുബാധ, വന്ധ്യത്വം, ഷണ്ഡത്വം എന്നിവ മാറിക്കിട്ടും. പൂന്തോട്ടത്തിന് എപ്പോഴും കിഴക്ക് ഭാഗം തന്നെയാണ് ഏറ്റവും നല്ലത്. പാലുള്ള വൃക്ഷങ്ങൾ പടിഞ്ഞാറ് വശത്ത് നടുന്നതാണ് നല്ലത്. അതുപോലെ സസ്യങ്ങൾ പടിഞ്ഞാറ് വശത്ത് നട്ടാൽ പകൽ മുഴുവൻ വാടാതെ നിൽക്കും. പ്ലാവ്, പാല തുടങ്ങിയ വൃക്ഷങ്ങൾക്കും കാറ്റിൻ്റെ ഗതി അനുസരിച്ച് പടിഞ്ഞാറ് വശമാണ് ഉത്തമം. അതുപോലെ പുളി, കവുങ്ങ്, തേക്ക് തുടങ്ങിയ കറുത്ത നിറമുള്ളതും അകത്തും പുറത്തും കാതലുള്ളതുമായ വൃക്ഷങ്ങൾ തെക്കുവശത്ത് നടാം. ഈ നിയമം ഭൂമിയുടെ അച്ചുതണ്ട് അഥവാ കാന്തിക ശക്തിയുടെ ഗതിക്കനുസരിച്ചാണ്. തെക്കുപടിഞ്ഞാറൻ മൺസൂൺ കാറ്റിൻ്റെ ഗതിവേഗം സമീകരിക്കുന്നതിനും ഈ വൃക്ഷങ്ങൾ സഹായിക്കുന്നു. സ്വർണവർണ്ണ ഫലവും തടിയുമുള്ള വൃക്ഷമാകയാൽ പ്ലാവ് കിഴക്കുവശം നടുന്നതും നല്ലതാണ്. വടക്ക് നാഗമരം ഉത്തമം. അത്തി, ഇത്തി തുടങ്ങിയ നാൽപ്പാമരങ്ങളിൽ അത്തി തെക്കും ഇത്തി വടക്കും പേരാൽ കിഴക്കും അരയാൽ പടിഞ്ഞാറും നടണം. നാലു വശത്തു നിന്നുമുള്ള രോഗാണുബാധയെ തടയാനും ധാരാളം ഓക്സിജൻ നിർമ്മിച്ച് അന്തരീക്ഷം ശുദ്ധമാക്കാനും ഇവ സഹായിക്കുന്നു.
അതുപോലെ കുമിഴ്, കൂവളം, കടുക്ക, കൊന്ന, നെല്ലി, ദേവതാരം, പ്ലാശ്, അശോകം, ചന്ദനം, പുന്ന, വേങ്ങ, ചെമ്പകം, കരിങ്ങാലി ഇവ വീടിൻ്റെ ഇരുവശങ്ങളിലും പുറകുവശത്തും നടണം. ഇവയെല്ലാം തന്നെ ഔഷധ സസ്യങ്ങളാണ്. വാഴ, വെറ്റിലക്കൊടി, പിച്ചകം എന്നിവ വീടിൻ്റെ ഏതു വശത്തും നടാവുന്ന മംഗളസസ്യങ്ങളാണ്. രാത്രിയിൽ പൂക്കുന്ന സസ്യങ്ങൾ വീടിൻ്റെ അടുത്ത് ധാരാളമായി നടുന്നത് നല്ലതാണ്. കാരണം ഇവ രോഗാണുബാധയെ തടയും. പകൽ സൂര്യൻ പ്രകൃതിയെ രോഗമുക്തമാക്കുമ്പോൾ രാത്രി പുഷ്പങ്ങൾ പ്രകൃതിയെ രക്ഷിക്കും. ജാതി, വെറ്റിലക്കൊടി, മുല്ല എന്നിവ നടേണ്ടതും അത്യാവശ്യമാണ്. മദഗന്ധമുള്ള പുഷ്പങ്ങൾക്കരികിൽ നാൽപ്പാമര മരമുണ്ടാകുന്നത് നല്ലതാണ്. വീടിനരികെ നടരുതാത്ത മരങ്ങളുമുണ്ട്. കാഞ്ഞിരം, ചേര്, വയ്യങ്കതവ്, നറുവരി, താന്നി, പീലുവേപ്പ്, കള്ളി, കരിമ്പന, എരുമക്കള്ളി ഇവയിൽ പലതും അതിരിൽ നടാറുണ്ട്. പക്ഷെ അതിരിലും ഇവയൊന്നും നടേണ്ട ആവശ്യമില്ല. മുള, കള്ളി എന്നിവ ഭൂമിയുടെ ഫലപുഷ്ടി നശിപ്പിക്കുകയും രോഗാണുബാധയുണ്ടാക്കുകയും ഇഴജന്തുക്കൾക്ക് അഭയം നൽകുകയും ഒക്കെ ചെയ്യുന്ന ചെടികളാണ്. അതുപോലെ മുൾച്ചെടി പടർന്ന് പരിസരം ഉപയോഗശൂന്യമാകുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഇത് നടാതിരിക്കുന്നതാണ് ഉത്തമം. ഇനി വീടിനു ചുറ്റും മരങ്ങളും ചെടികളും ഒക്കെ നടേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വീടിൻ്റെ പരിസരത്ത് സുഗന്ധ സസ്യങ്ങൾ, അവയുടെ ചുറ്റും ഔഷധ വൃക്ഷങ്ങളും മംഗള വൃക്ഷങ്ങളും, അവയ്ക്ക് ചുറ്റും ഫലവൃക്ഷങ്ങളും, അവയ്ക്ക് ചുറ്റും സർവസാര വൃക്ഷങ്ങൾ, അവയുടെ പുറത്ത് ബഹിർസാര വൃക്ഷങ്ങൾ, അവയുടെ പുറത്ത് അല്പസാര വൃക്ഷങ്ങളും നിസ്സാര വൃക്ഷങ്ങളും. അരുതാത്തവ വേണമെങ്കിൽ അതിരിൽ നടാം എന്ന് പറയുന്നു. പക്ഷെ അത് നമുക്ക് വേണ്ടെന്ന് വയ്ക്കാം. നാൽപ്പാമരങ്ങൾ അശുഭസ്ഥാനത്ത് നിന്നാൽ അത്തിമൂലം ഉദരവ്യാധിയും ഇത്തിമൂലം ചിത്തഭ്രമവും അരയാൽ മൂലം അഗ്നിബാധയും പേരാൽ മൂലം ശത്രുബാധയും ഫലം. ലന്തമരം, മാതളം ഇവ ഉള്ള വീട്ടിൽ സന്താനവും സമ്പത്തും ക്ഷയിക്കും. മുള്ളുള്ള മരങ്ങൾ ശത്രുഭയവും പാലുള്ളവ ധനനാശവും വരുത്തും. നീലമരി, മഞ്ഞൾ എന്നിവ വീടിനടുത്ത് നട്ടുകൂടാ.
തെക്ക്, തെക്കുകിഴക്ക്, തെക്കുപടിഞ്ഞാറ് ഭാഗങ്ങളിൽ ഉപവനങ്ങളുണ്ടാക്കരുത്. പടിഞ്ഞാറും വടക്കും കിഴക്കും ഉദ്യാനം ധന-പുത്ര ലാഭമുണ്ടാക്കും. വിവിധ ദിശകളിൽ വീട്ടിലേക്ക് നിഴൽ വീഴാത്ത ദൂരത്തിൽ വളർത്തേണ്ട മരങ്ങളിൽ വളാർമരവും ഇത്തിയും വടക്ക്, മുള പേരാൽ കിഴക്ക്, നെല്ലി അരയാൽ പടിഞ്ഞാറ്, അത്തി തെക്ക് എന്നിവ ഉൾപ്പെടും.